അമേരിക്കയിലെ പരിഹരിക്കപ്പെടാത്ത ഏറ്റവും പഴക്കമേറിയ നിഗൂഢതകളിലൊന്ന് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴിൽ നടന്ന ഒരു സംഭവമാണ്. അന്ന് ഏകദേശം നൂറ്റി ഇരുപതോളം ഇംഗ്ലീഷ് കുടിയേറ്റക്കാരുടെ ഒരു സംഘം ഇന്നത്തെ നോർത്ത് കരോലിനയുടെ തീരത്ത് റോനോക് ദ്വീപിലെത്തി. ഇവരെ ഇങ്ങോട്ടേക്ക് അയച്ചത് ഇംഗ്ലീഷ് രാഷ്ട്രതന്ത്രജ്ഞനും പട്ടാളക്കാരനും എഴുത്തുകാരനും പര്യവേഷകനും എലിസബത്തൻ കാലഘട്ടത്തിലെ ഏറ്റവും ശ്രദ്ധേയരായ വ്യക്തികളിൽ ഒരാളുമായ സർ വോൾട്ടർ റാലി ആയിരുന്നു. വടക്കേ അമേരിക്കയിലെ ഇംഗ്ലീഷ് കോളനിവൽക്കരണത്തിൽ ഇദ്ദേഹം ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഇദ്ദേഹം അയർലൻഡിലെ കലാപം അടിച്ചമർത്തുകയും സ്പാനിഷ് നാവികസേനയ്ക്കെതിരെ ഇംഗ്ലണ്ടിനെ പ്രതിരോധിക്കാൻ സഹായിക്കുകയും എലിസബത്ത് ഒന്നാമന്റെ കീഴിൽ രാഷ്ട്രീയ സ്ഥാനങ്ങൾ വഹിക്കുകയും ചെയ്തിരുന്നു. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് വോൾട്ടർ റാലി യൂറോപ്യൻസ് പുതുതായി കണ്ടെത്തിയ ലോകത്തിലെ, അതായത് അമേരിക്കയിലെ ആദ്യത്തെ സ്ഥിരമായ ഇംഗ്ലീഷ് അധിവാസ കേന്ദ്രം രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ മറ്റൊരു സംഘത്തെയും ഇങ്ങോട്ടേക്ക് അയച്ചിരുന്നു. ഈ സംഘത്തെ നയിച്ചിരുന്ന ഗവർണർ റാൽഫ് ലെയ്ൻ ആണ് ഇന്നത്തെ ഡെയർ കൗണ്ടിയിലെ റോനോക് ദ്വീപിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ചിൽ റോനോക് കോളനി സ്ഥാപിച്ചത്. സാധനങ്ങളുടെ അഭാവവും തദ്ദേശീയരായ ചില അമേരിക്കൻ ഗോത്രങ്ങളുമായുള്ള മോശം ബന്ധവും ലെയ്നിന്റെ കോളനിയെ ബുദ്ധിമുട്ടിലാക്കി. കോളനിയിലേക്ക് ആവശ്യമായ സാധനങ്ങളുമായുള്ള സർ റിച്ചാർഡ് ഗ്രെൻവില്ലിന്റെ പുനർവിതരണ ദൗത്യം വൈകിയതിനാൽ ലെയ്ൻ കോളനി ഉപേക്ഷിച്ച് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയാറിൽ സർ ഫ്രാൻസിസ് ഡ്രേക്കിനൊപ്പം ഇംഗ്ലണ്ടിലേക്ക് മടങ്ങി. രണ്ടാഴ്ച കഴിഞ്ഞ് ഗ്രെൻവിൽ എത്തി. റാലിയുടെ അവകാശവാദം സംരക്ഷിക്കാൻ ഒരു ചെറിയ സേനയെ അവിടെ നിയമിച്ച ശേഷം അദ്ദേഹവും മടങ്ങി. ചെസാപീക്ക് ഉൾക്കടലിൽ സിറ്റി ഓഫ് റാലി സ്ഥാപിക്കാൻ സർ വോൾട്ടർ റാലി നടത്തുന്ന രണ്ടാമത്തെ ശ്രമമാണ് ഇപ്പോഴത്തേത്. കോളനിവാസികൾ പ്രധാനമായും മധ്യവർഗ ലണ്ടൻകാരായിരുന്നു. ഒരുപക്ഷെ ഭൂപ്രഭുക്കന്മാരാകാൻ ആഗ്രഹിച്ചിരുന്നവരായിരിക്കാം. കാരണം ഈ കുടിയേറ്റ കേന്ദ്രം കാർഷികാധിഷ്ഠിതവും ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതുമായിരുന്നു. ഓരോ കുടിയേറ്റക്കാരനും അമ്പത് ഏക്കർ വീതം ഭൂമി ലഭിക്കുമായിരുന്നു. സർ വോൾട്ടർ റാലി നിയമിച്ച ഈ കുടിയേറ്റക്കാരിൽ ജോൺ വൈറ്റ്, അദ്ദേഹത്തിന്റെ ഗർഭിണിയായ മകൾ എലനോർ ഡെയർ, അവരുടെ ഭർത്താവ് അനനിയാസ് എന്നിവരും ഉൾപ്പെടുന്നു. ജോൺ വൈറ്റ് ഒരു ഇംഗ്ലീഷ് കൊളോണിയൽ ഗവർണറും പര്യവേഷകനും കലാകാരനും ഭൂപട നിർമ്മാതാവുമായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ചിലെ റോനോക് ദ്വീപ് കോളനിവൽക്കരണത്തിനുള്ള ആദ്യ ശ്രമത്തിൽ റിച്ചാർഡ് ഗ്രെൻവില്ലിനൊപ്പം കപ്പൽ കയറിയവരിൽ വൈറ്റും ഉൾപ്പെടുന്നു. പര്യവേഷണത്തിൽ കലാകാരനും ഭൂപട നിർമ്മാതാവുമായി ഇദ്ദേഹം പ്രവർത്തിച്ചു. അങ്ങനെ പ്രതീക്ഷ നിറഞ്ഞ ഹൃദയങ്ങളുമായി വൈറ്റും മറ്റുള്ളവരും അറ്റ്ലാന്റിക് സമുദ്രത്തിന് കുറുകെ കപ്പൽ കയറി റോനോക് ദ്വീപിൽ ഒരു പുതിയ ജീവിതം സ്വപ്നം കണ്ടു. യാത്ര വളരെ അപകടകരമായിരുന്നു. പക്ഷേ ഒടുവിൽ അവർ എത്തിച്ചേർന്നു. ഘോരവനവും അപരിചിത ജീവികളുടെ വിദൂര ശബ്ദങ്ങളും അവരെ സ്വാഗതം ചെയ്തു.
അവർ തങ്ങളുടെ സാധനങ്ങളും മറ്റും ഇറക്കിയ ശേഷം ദ്വീപിൽ മുമ്പ് നിർമ്മിച്ചിരുന്ന ഒരു പഴയ കോട്ട നന്നാക്കിയെടുത്തു. നല്ലൊരു ഭാവിക്കായി അവർ ഈ ഭൂമിയിൽ വീടുകൾ പണിയാനും വിളകൾ നടാനും തുടങ്ങി. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് ഓഗസ്റ്റ് പതിനെട്ടിന് എലനോർ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അവൾക്ക് വിർജീനിയ എന്ന് പേരിട്ടു. അങ്ങനെ അമേരിക്കൻ മണ്ണിൽ ജനിച്ച ആദ്യത്തെ ഇംഗ്ലീഷ് കുട്ടി എന്ന ബഹുമതി അവൾ നേടി. കുറച്ചു ദിവസങ്ങൾ മുന്നോട്ടു പോയി. പക്ഷേ അവർ ഒറ്റയ്ക്കല്ലെന്ന് തിരിച്ചറിയാൻ അധികം സമയമെടുത്തില്ല. തദ്ദേശീയരായ അമേരിക്കൻ ഗോത്രങ്ങളായ Croatoan വംശജരും കൂടുതൽ ശത്രുതയുള്ള സെക്കോറ്റൻ വംശജരും അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. സംഘർഷം ഉയർന്നു വന്നു, ഭക്ഷ്യസാധനങ്ങൾ കുറഞ്ഞു വന്നു. താമസിയാതെ കോളനിയിൽ ഭയത്തിന്റെ മർമ്മരങ്ങൾ പടർന്നു. കൂടുതൽ സാധനങ്ങളില്ലാതെ തങ്ങൾ അതിജീവിക്കില്ലെന്ന് മനസ്സിലാക്കിയ ജോൺ വൈറ്റ് ഒരു നിർഭാഗ്യകരമായ തീരുമാനമെടുക്കുന്നു. അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് കപ്പൽ കയറി സഹായവുമായി മടങ്ങും. തന്റെ കുടുംബത്തിനും മകൾ എലനോറിനും ഉടൻ തിരിച്ചെത്തുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് അദ്ദേഹം യാത്ര പുറപ്പെട്ടു. എന്നാൽ വിധിയുടെ തീരുമാനം മറ്റൊന്നായിരുന്നു. വൈറ്റ് ഇംഗ്ലണ്ടിലെത്തുമ്പോൾ രാജ്യം യുദ്ധത്തിന്റെ വക്കിലായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ടിൽ ഇംഗ്ലണ്ടിനെ ആക്രമിക്കുക എന്ന ഉദ്ദേശ്യത്തോടെ വടക്കൻ യൂറോപ്പിലേക്ക് തിരിച്ച പ്രബലമായ സ്പാനിഷ് കപ്പൽപ്പടയായ the Spanish അർമാഡയുടെ ഫലമായി അദ്ദേഹത്തിന്റെ റോനോക്കിലേക്കുള്ള തിരിച്ചുവരവ് വൈകി. ഭീഷണിയെ നേരിടാൻ ലഭ്യമായ എല്ലാ കപ്പലുകളും ഉപയോഗിക്കാൻ ഇംഗ്ലീഷ് സർക്കാരിനോട് എലിസബത്ത് രാജ്ഞി ആവശ്യപ്പെടുകയും കപ്പലുകൾ പുറത്തു പോകുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്തു. വൈറ്റ് അപേക്ഷിച്ചു നോക്കിയെങ്കിലും റോനോക്കിലേക്ക് മടങ്ങാൻ അദ്ദേഹത്തിന് അനുവാദം ലഭിക്കാൻ നീണ്ട മൂന്ന് വർഷങ്ങളെടുത്തു. ഒടുവിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിൽ അവിടെ തിരികെ എത്തുമ്പോൾ അദ്ദേഹം വളരെയധികം ആകാംക്ഷയാലും സന്തോഷത്താലും നിറഞ്ഞിരിക്കുകയായിരുന്നു. തന്നെ സ്വീകരിക്കാൻ ഓടിയെത്തുന്ന മകളെയും അമ്മയുടെ കൈകളിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ചെറുമകളെയും അദ്ദേഹം മനസ്സിൽ ചിത്രീകരിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ കപ്പൽ ദ്വീപിലെത്തുമ്പോൾ തീരത്ത് ഒരു ഭയാനകമായ നിശബ്ദത തങ്ങി നിൽക്കുന്നു. ശബ്ദങ്ങളില്ല, പാചകത്തീയിൽ നിന്നുള്ള പുകയോ മറ്റ് അനക്കങ്ങളോ ഇല്ല. വൈറ്റും കൂട്ടരും കരയിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ ആ വാസസ്ഥലം പൂർണ്ണമായും വിജനമായി കിടക്കുന്നതായി അവർ കണ്ടു. വീടുകൾ നിലനിൽക്കുന്നു, പക്ഷേ അവ ശൂന്യമാണ്. ജീവിതത്തിന്റെ ലക്ഷണങ്ങളൊന്നുമില്ല, പോരാട്ടത്തിന്റെ ലക്ഷണങ്ങളില്ല, ശവക്കുഴികളില്ല. ഒരു സൂചന മാത്രമേ അവശേഷിക്കുന്നുള്ളൂ: ഒരു മരത്തിൽ കൊത്തിയെടുത്ത Croatoan എന്ന ഒരു വാക്കും ഒരു തൂണിൽ കൊത്തിവെച്ച ക്രോ എന്ന അക്ഷരങ്ങളും. വൈറ്റിന്റെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. പോകുന്നതിന് മുമ്പ് താമസക്കാരെ മാറ്റി പാർപ്പിക്കേണ്ടി വന്നാൽ ഒരു അടയാളം കൊത്തിവെക്കണമെന്ന് അദ്ദേഹം അവരോട് പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് അപകടത്തിലാണെങ്കിൽ. ഒരു കുരിശ്, ഇതായിരുന്നു അദ്ദേഹം പറഞ്ഞ അടയാളം. പക്ഷേ ഇവിടെ കുരിശില്ല, ഒരൊറ്റ വാക്ക് മാത്രം, Croatoan. Croatoan ഗോത്രക്കാർ വസിക്കുന്ന സമീപത്തുള്ള ഒരു ദ്വീപിന്റെ പേരാണിത്. ഇപ്പോൾ അത് ഹാറ്ററസ് ദ്വീപ് എന്നറിയപ്പെടുന്നു. കുടിയേറ്റക്കാർ അവിടെ പോയിരിക്കുമോ എന്ന് വൈറ്റ് സംശയിച്ചു. അത് കണ്ടെത്താൻ ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് തന്റെ സംഘത്തോട് ഉടൻ തന്നെ Croatoan ദ്വീപിലേക്ക് കപ്പൽ തിരിക്കാൻ അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഒരു കൊടുങ്കാറ്റ് വീശിയടിച്ചുകൊണ്ട് ദ്വീപിലെത്തുന്നതിൽ നിന്ന് വൈറ്റിനെ തടഞ്ഞു. ഒരു ശക്തമായ ചുഴലിക്കാറ്റ് അവരെ തിരച്ചിൽ ഉപേക്ഷിക്കാൻ നിർബന്ധിതരാക്കി. കൊടുങ്കാറ്റ് മൂലം വൈറ്റും സംഘവും വീണ്ടും കടലിലേക്ക് തള്ളപ്പെട്ടു.
മറ്റൊരു തിരച്ചിലിനായി ആവശ്യമായ പണം അദ്ദേഹത്തിന് പിന്നീടൊരിക്കലും സ്വരൂപിക്കാൻ സാധിച്ചില്ല. അതിനാൽ തന്നെ പിന്നീടൊരിക്കലും അദ്ദേഹത്തിന് റോനോക്കിലേക്ക് മടങ്ങാനോ തന്റെ കുടുംബത്തെ കാണാനോ കഴിഞ്ഞില്ല. വോൾട്ടർ റാലി അധിനിവേശത്തിനുള്ള പ്രതീക്ഷകൾ കൈവിട്ടു. വൈറ്റ് വർഷങ്ങൾക്കു ശേഷം റാലിയുടെ എസ്റ്റേറ്റുകളിലൊന്നിൽ വെച്ച് മരണപ്പെട്ടു, തന്റെ കുടുംബത്തിനും കോളനിക്കും എന്ത് സംഭവിച്ചു എന്ന് അറിയാതെ തന്നെ. റോനോക് ദ്വീപിലെ നൂറ്റി ഇരുപതോളം വരുന്ന കോളനിവാസികൾ നാടോടിക്കഥകളിലേക്ക് അപ്രത്യക്ഷരായി. അവരുടെ കൂട്ടായ വിധി നിരവധി സിദ്ധാന്തങ്ങൾക്കും വിവാദങ്ങൾക്കും വിധേയമായി. അവരുടെ കഥ എല്ലാ വേനൽക്കാലത്തും രാജ്യത്തിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ സിംഫണിക് നാടകമായ the lost കോളനിയിലൂടെ പുനരാവിഷ്കരിക്കപ്പെട്ടു. നൂറ്റാണ്ടുകളായി ചരിത്രകാരന്മാരും പുരാവസ്തു ഗവേഷകരും നിധിവേട്ടക്കാരും റോനോക്കിന്റെ നഷ്ടപ്പെട്ട കോളനിക്ക് എന്ത് സംഭവിച്ചു എന്നതിന്റെ ഉത്തരങ്ങൾക്കായി തിരഞ്ഞു. ഒരു സിദ്ധാന്തം സൂചിപ്പിക്കുന്നത് കുടിയേറ്റക്കാർ Croatoan ഗോത്രത്തിൽ അഭയം തേടി അവരുടെ സമൂഹവുമായി ഇഴുകിച്ചേർന്നു എന്നാണ്. പിൽക്കാലത്തെ ചില പര്യവേഷകർ ചാരനിറത്തിലുള്ള കണ്ണുകളും യൂറോപ്യൻ സവിശേഷതകളുമുള്ള തദ്ദേശീയ അമേരിക്കക്കാരെ കണ്ടതായി അവകാശപ്പെട്ടു. ഇവർ അപ്രത്യക്ഷരായ കോളനിവാസികളുടെ പിൻഗാമികളായിരിക്കുമോ എന്ന് സംശയിക്കുന്നു. ചില രേഖകൾ സൂചിപ്പിക്കുന്നത് ഇംഗ്ലീഷ് അധിനിവേശത്തെ എതിർത്തിരുന്ന അമേരിക്കൻ ഗോത്രത്തിന്റെ ചീഫ് പോവാട്ടൺ ചില കോളനിവാസികളെ കൊന്നുകളഞ്ഞു എന്നാണ്. എന്നാൽ അതിനെ പിന്തുണയ്ക്കുന്ന പുരാവസ്തു തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇംഗ്ലണ്ടുമായി യുദ്ധത്തിലേർപ്പെട്ടിരുന്ന സ്പാനിഷുകാർ കോളനി നശിപ്പിച്ചിരിക്കാമെന്ന് ചിലർ പറയുന്നു. എന്നിരുന്നാലും ഒരു യുദ്ധത്തിന്റെ ലക്ഷണങ്ങളോ അവശിഷ്ടങ്ങളോ അവിടെ ഉണ്ടായിരുന്നില്ല. മറ്റു സിദ്ധാന്തങ്ങൾ പറയുന്നത് അവർ സ്വന്തമായി ഇംഗ്ലണ്ടിലേക്ക് കപ്പൽ കയറി കടലിൽ വഴിതെറ്റിപ്പോയെന്നും ഫ്ലോറിഡയിൽ നിന്ന് മുകളിലേക്ക് മാർച്ച് ചെയ്ത സ്പെയിൻകാരുടെ കൈകളാൽ അവർക്ക് അന്ത്യം സംഭവിച്ചു കാണുമെന്നോ അല്ലെങ്കിൽ അവർ കൂടുതൽ ഉൾനാടുകളിലേക്ക് നീങ്ങി ഒരു സൗഹൃദ ഗോത്രത്തിൽ ലയിച്ചുവെന്നും ആണ്. ഒരുപക്ഷെ പട്ടിണിയോ രോഗമോ അവരെ തുടച്ചു നീക്കുകയോ അല്ലെങ്കിൽ അവർ ചിതറിപ്പോകാൻ നിർബന്ധിതരാകുകയോ ചെയ്തിരിക്കാം. അല്ലെങ്കിൽ കഠിനമായ ഘോരവന്യത ഒന്നും അവശേഷിപ്പിക്കാതെ അവരെ മുഴുവനായി വിഴുങ്ങിയിരിക്കാം. എന്തുതന്നെയായാലും കോളനിവാസികളുടെ വിധി അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചുരുളഴിയാത്ത രഹസ്യമാണ്. Croatoan എന്ന വാക്ക് ചരിത്രത്തിലുടനീളം മറ്റു വിചിത്രമായ സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എഴുത്തുകാരനായ എഡ്ഗർ അലൻ പോയുടെ നിഗൂഢമായ മരണത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ കിടക്കയിൽ ഇത് കൊത്തിവച്ചിരുന്നു. അതുപോലെ കടലിൽ ഒഴുകി നടന്ന ഒരു ഉപേക്ഷിക്കപ്പെട്ട കപ്പലിന്റെ ലോഗ് ബുക്കിൽ ഇത് ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വെറും യാദൃശ്ചികതയോ അതോ മറ്റെന്തെങ്കിലുമോ എന്ന് ഇപ്പോഴും അറിയില്ല. പുരാവസ്തു ഗവേഷകർ ഇപ്പോഴും തെളിവുകൾക്കായി തിരച്ചിൽ തുടരുന്നു. തദ്ദേശീയരായ അമേരിക്കൻ ഗോത്രങ്ങളിൽ ഡി എൻ എ പരിശോധനകൾ നടത്തിവരുന്നു. എല്ലാ വർഷവും പുതിയ സിദ്ധാന്തങ്ങൾ ഉയർന്നു വരുന്നു. പക്ഷേ ഒരു ചോദ്യം ഉത്തരം കിട്ടാതെ ഇന്നും തുടരുന്നു. റോനോക്കിലെ കോളനിക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഒരുപക്ഷെ ഒരു ദിവസം അത് ഒടുവിൽ വെളിപ്പെടും എന്ന പ്രതീക്ഷയോടെ ലോകം ഇപ്പോഴും കാത്തിരിക്കുന്നു.